ഒരു രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡമേത്? Africa, Europe, Asia, Australia. ഉത്തരം ഓസ്ട്രേലിയ. കല്ല് ഭക്ഷിക്കുന്ന ജീവി? ജിറാഫ്, ആന, ഒട്ടകപ്പക്ഷി, കരടി. ഉത്തരം ഒട്ടകപ്പക്ഷി. അമിതഭാരം കുറയാൻ നല്ല എണ്ണ ഏത്? കടല, സൂര്യകാന്തി, ചോളം, ഒലിവ്. ഉത്തരം ഒലിവ്. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ളത്? China, India, Russia, Japan. ഉത്തരം റഷ്യ. നായ മനുഷ്യന്റെ ക്യാൻസർ കണ്ടെത്തുന്ന രീതി? ഗന്ധം, സ്പർശം, രുചി, കാഴ്ച. ഉത്തരം ഗന്ധം. ഏത് മൃഗമാണ് നിന്നുകൊണ്ട് ഉറങ്ങുന്നത്? ആന, കുതിര, പുലി, കരടി. ഉത്തരം കുതിര. ഏറ്റവും കുറവ് അപകടം നടന്ന കാർ നിറം? വെള്ള, ചുവപ്പ്, പച്ച, കറുപ്പ്. ഉത്തരം വെള്ള. ദേവന്മാരുടെ പഴം എന്ന് വിശേഷിപ്പിക്കുന്ന പഴമേത്? മാതളം, മാങ്ങ, ചക്ക, കിവി. ഉത്തരം മാങ്ങ. മണം പിടിച്ച് ഇര തേടുന്ന പക്ഷി ഏത്? കിവി, പ്രാവ്, കാക്ക, പരുന്ത്. ഉത്തരം കിവി. ഭൂപടത്തിലുള്ള മഞ്ഞ നിറം അർത്ഥമാക്കുന്നത്? കൃഷിയിടം, കുന്ന്, ട്രാഫിക്, എയർപോർട്ട്. ഉത്തരം കൃഷിയിടം. ഷുഗർ കുറയാൻ സഹായിക്കുന്ന ഭക്ഷണം? ചോറ്, ഓട്സ്, ഗ്രീൻ പീസ്, ചോക്ലേറ്റ്.
ഉത്തരം ചോക്ലേറ്റ്. ഹാർട്ട് അറ്റാക്ക് വരുത്തുന്ന ഭക്ഷണം? ഹൽവ, ബിസ്ക്കറ്റ്, ചിപ്സ്, ലഡു. ഉത്തരം ചിപ്സ്. സ്കൂൾ യൂണിഫോം ഇല്ലാത്ത രാജ്യം? China, Japan, Italy, Brazil. ഉത്തരം ബ്രസീൽ. കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി? മയിൽ, ആമ, പാമ്പ്, താറാവ്. ഉത്തരം പാമ്പ്. ഹാർട്ട് അറ്റാക്ക് ഏറ്റവും കൂടുതലുണ്ടായ ദിവസം? ചൊവ്വ, ശനി, ഞായർ, തിങ്കൾ. ഉത്തരം തിങ്കൾ.